ഇപ്പൊ നമുക്ക് ഏറ്റവും വലിയ തലവേദന ഈ MACTയുടെ കേസ് 2-3 മാസം കൂടുമ്പോൾ വക്കീലിനെ നമ്മുടെ ഒരു വക്കീൽ അവിടെ ഹാജരാവണം. അതൊരു തലവേദനയാണ്, ഒരു കാര്യമില്ല.
ഈ ഭാര്യ ഇതിനുശേഷം വേറെ ബന്ധമൊന്നും നിങ്ങളുമായിട്ടില്ലാത്തത് എന്തുകൊണ്ടാന്നുള്ളതിന്റെ കാരണം എന്തെങ്കിലും?
എന്ത് പറയാനാ, കാരണം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വഴക്കൊന്നും ഉണ്ടായിട്ടില്ല ഞങ്ങൾ തമ്മിൽ.
ഈ അർജുനുമായിട്ട് എന്തെങ്കിലും പിന്നീട് അവരുമായിട്ട് ബന്ധമുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും?
ബന്ധം കാണും. അവരുടെ അമ്മാവന്റെ ഭാര്യ ചെർപ്പളശ്ശേരിയിൽ ആയുർവേദ റിസോർട്ടിലുണ്ട്. അവര് കുറെ നാൾ ഇവിടെ വന്ന് താമസിച്ചിരുന്നു. ഇപ്പൊ ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞൂടാ.
അർജുനന്റെ
അർജുന്റെ അമ്മാവന്റെ അമ്മാവന്റെ ഭാര്യ ലത എന്നാ മറ്റാണ് അവരുടെ പേര്. അവര് കുറെ നാൾ അവിടെ താമസിച്ചിരുന്നു ബാലുവിന്റെ വീട്ടില് ഇവരുടെ കൂടെ. അപ്പൊ അന്ന് ചോദിച്ച, അന്ന് ഈ തമ്പിയൊക്കെ ആയിട്ട് നമ്മൾക്ക് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവരെ സഹായിക്കാൻ വേണ്ടി വന്നതാണ് എന്നാണ് അന്ന് പറഞ്ഞത്. തമ്പി വിഷ്ണു ഒക്കെ.
ഈ ലക്ഷ്മിക്ക് ഇങ്ങനെ ഒരു എതിർപ്പ് വരാൻ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? അങ്ങനെ
അറിഞ്ഞൂടാ ഒന്നും. നമ്മളോട് എതിർപ്പ് വരേണ്ട കാര്യമില്ല അവർക്ക്. പക്ഷെ വലിയ കോണ്ടാക്ട് ഒന്നുമില്ല. പക്ഷെ ഞങ്ങൾ തമ്മിൽ ടേംസ് മോശമൊന്നുമല്ല, വേറെ സംസാരമോ വഴക്കോ ഒന്നും ഉണ്ടായിട്ടില്ല.